കേട്ടോ. സെക്കൻഡോട് മാറാവുന്ന വിഷയമുള്ളൂ, വലിയ വിഷയമൊന്നുമില്ല കേട്ടോ. ആര്യമ്പാവ് നമ്മുടെ നാട്ടിൽ തന്നെയാണല്ലോ. അപ്പോൾ ഇതിപ്പോൾ തന്നെ അവിടെ മാറിപ്പോയാൽ കുഴപ്പമില്ലല്ലോ.
ഇല്ലല്ല.
ടോക്കൺ നമ്പർ എത്രയായിരുന്നു?
എന്താ?
ആ, ഈ ടോക്കൺ നമ്പർ വാങ്ങിച്ച മോനെ താ വെച്ചു. ഇതിപ്പോൾ എന്താണെന്ന് വെച്ചാലേ, ഇപ്പോൾ ഒരു കേസെങ്കിലും നിങ്ങളുടെ മുന്നിൽ വെച്ച് ലൈവായിട്ട് കാണിച്ചു തന്നാൽ പിന്നെ ഇരിക്കുന്നവർക്കൊരു സമാധാനം ഉണ്ടാകും. കുറച്ചുപേർ ഇരുന്നാലും അൽഹംദുലില്ലാ എന്തെങ്കിലും ആശ്വാസം കിട്ടുമെന്നുള്ള പ്രതീക്ഷ ഉണ്ടാവും. അല്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് മൂഡ് ഔട്ടാവും. ഓ, ഇത് എത്ര നേരമായെന്ന് ചിന്തിക്കും. അതുകൊണ്ട് മാത്രമാണ് ഇതിവിടെ ലൈവ് എടുക്കുന്നത്. ടോക്കൺ നോക്കാണ്ട് എടുക്കുന്നതിൻ്റെ കാരണം അതാണ്. ചായ കുടിച്ചില്ലേ രാവിലെ? ആ, ഓക്കെ. പ്രശ്നമുണ്ടോ?
വേറെ ഒന്നും ഉണ്ടായിട്ടില്ല.
ഇല്ല. അതിന് പരിപാടിയാ?
എന്താ സെൻട്രൽ യൂണിവേഴ്സിറ്റി നേരത്തെ ഫർണിച്ചർ പണി.
അതെ, എന്നാ പരിപാടി? ഫർണിച്ചർ പണിയാ? കഴിഞ്ഞ് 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 ഒരു കാര്യം കൂടെ നോക്കട്ടെ, ഒറ്റ കാര്യം കൂടെ നോക്കി പരിപാടി വെച്ചെടുക്കാം കേട്ടോ. ഇതെൻ്റെ ഒരു തൈലമുണ്ട്. ആ തൈലം തേച്ചാൽ മാറാവുന്ന വിഷയങ്ങൾ, പേടിക്കാനൊന്നുമില്ല കേട്ടോ. ഒന്നുമില്ല, ക്ലിയർ ആയിട്ടോ. താത്തി ചേച്ചി, കൈ പൊന്തിച്ചേ, കൈ പൊന്തിച്ചേ. ആ, ഖലാസ്. താത്തിക്കോ.
ഒന്നേ കാണിച്ചില്ല കൈ.
ആ ചേച്ചി താത്തി നോക്കിക്കോ. താത്തിക്കോ. ഉഷാറായോ?
ഇപ്പോൾ വേദനയില്ല.
ഇപ്പോൾ വേദനയില്ല. മാഷ വന്നത് സന്തോഷമായില്ലേ? ആയിക്കോട്ടെ. അതിൻ്റെ തൈലം ഞാൻ തരാം, തൈലം വാങ്ങിച്ചാൽ മതി. ആ തൈലം ഒരു രണ്ടാഴ്ച കൂടെ ഉപയോഗിച്ചോ, അവിടെ മാറിക്കോളും, കുഴപ്പമൊന്നുമില്ല കേട്ടോ.
ഇനി വരണ്ടേ? ഇനി ആ.
എന്തിന് വരണം നീ പോരെ, ഞാനിവിടെ ഉണ്ടാവും. ശനി ഞായർ 3 ദിവസം ഉണ്ടാവും, വന്ന് കാണാം, കുഴപ്പമില്ല. ഇതിനായിട്ട് വരേണ്ടതില്ല. ആ തൈലം തേച്ച് കൊടുത്താൽ മതി കേട്ടോ. ദൈവനോട് മാറിക്കോളും കേട്ടോ. ഇതിന് മോനെ നിനക്ക് കാണാണ്ടോ? എന്താ ചെയ്യാ?
എനിക്ക് ഉദ്ദേശം തന്നെ.